കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കേരളത്തിലെ വളർച്ചയിൽ വളക്കൂറായ വിപ്ലവ മണ്ണിന് ജാതി സമവാക്യങ്ങൾ തിരഞ്ഞെടുപ്പിൽ പഥ്യമല്ല. ആലപ്പുഴയ്ക്ക് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ഇടതിനോടുള്ള ആഭിമുഖ്യം കൂടുതലാണെങ്കിൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ കോൺഗ്രസ് ആണ് നേട്ടം കൊയ്തിട്ടുള്ളവയിൽ ഏറെയും. കനലൊരു തരിയായി കഴിഞ്ഞ കുറി കേരളത്തിൽ ചെങ്കൊടി ഒരിടത്തെങ്കിലും ഉയർത്തിയ ആലപ്പുഴയിലെ തിരഞ്ഞെടുപ്പ് ഇക്കുറി നിർണായകമാകുന്നതും പുന്നപ്ര വയലാർ വിപ്ലവ ഭൂമിക ഇടതിനൊരു തുടർച്ച നൽകുമോ എന്ന ചോദ്യവുമായാണ്. സിറ്റിംഗ് എം പിയായ എ എം ആരിഫ് വീണ്ടും ആലപ്പുഴയിൽ മത്സരിക്കാനിറങ്ങുമ്പോൾ ഇടതിന് തുടക്കത്തിലൊരിക്കൽ ഒരു വിജയ തുടർച്ച കൊടുത്തതിനപ്പുറം ആലപ്പുഴ അവസരം നൽകിയിട്ടില്ലെന്ന ചരിത്ര സത്യം മുന്നിലുണ്ട്. കോൺഗ്രസിനാകട്ടെ രണ്ടും മൂന്നും തവണ തുടർച്ച നൽകി മണ്ഡലം പരിപോഷിപ്പിച്ചിട്ടുമുണ്ട്. കഴിഞ്ഞ കുറി ആകെ മൊത്തമുണ്ടായ ഭയപ്പാടിൽ തുടർച്ചയായ മൂന്നാം അങ്കത്തിന് മത്സരിക്കുന്നില്ലെന്ന് തീരുമാനിച്ചു പോയ കെ സി വേണുഗോപാൽ ഇക്കുറി ആലപ്പുഴയിലേക്ക് തിരിച്ചു വന്നത് പലതും കണക്കുകൂട്ടിയാണ്. ആലപ്പുഴയുടെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലെ കോൺഗ്രസ് അനുകൂല മനോഭാവം പലകുറി തെളിഞ്ഞു കണ്ടിട്ടുള്ളതാണ്. പലപ്പോഴും കോൺഗ്രസുകാർ ആലപ്പുഴയിൽ ഇടറി വീണിട്ടുള്ളത് സ്വന്തം പാർട്ടിക്കുള്ളിലെ ചരടുവലികളിൽ ഇടറി വീണാണ്. പണ്ട് ആലപ്പുഴയെ സ്വന്തം തട്ടകമായി കണ്ട വി എം സുധീരനടക്കം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ ഷാനിമോൾ ഉസ്മാൻ വരെയുള്ള കോൺഗ്രസുകാർ പാർട്ടിക്കുള്ളിലെ കാലുവാരലിലാണ് നിലംപരിശായതെന്നാണ് ആലപ്പുഴയിലെ പരക്കെയുള്ള സംസാരം. വി എം സുധീരന്റെ അപരനായി വി എസ് സുധീരൻ ഇറങ്ങിയ രണ്ടായിരത്തി നാല് തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന്റെ കെ എസ് മനോജ് അട്ടിമറി വിജയം നേടിയത് വെറും ആയിരത്തി ഒമ്പത് വോട്ടുകൾക്കാണ്. സുധീരന്റെ അപരൻ പിടിച്ചത് എണ്ണായിരത്തിലധികം വോട്ടുകളും. ഇടത് വിജയങ്ങൾ വൻ മാർജിനുകളിൽ ആഘോഷിക്കാൻ തരമില്ലാതെ നിൽക്കുമ്പോഴും കോൺഗ്രസിനെ തുടർച്ചയായി ജയിപ്പിച്ചു വിട്ടിട്ടുണ്ട് ആലപ്പുഴ. ഇടത് പാർട്ടികളാകട്ടെ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലം തുടർച്ച നൽകിയത് അമ്പലപ്പുഴ മണ്ഡലമായിരുന്ന കാലത്ത് മാത്രമാണ്. ആലപ്പുഴ എന്ന മണ്ഡല പുനഃക്രമീകരണത്തിന് ശേഷം കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ മാത്രമാണ് തുടർച്ചയായി എം പിയായി ഡൽഹിക്ക് പോയിട്ടുള്ളൂ. അത് കെ സി വേണുഗോപാലായാലും വി എം സുധീരനായാലും വക്കം പുരുഷോത്തമനായാലും. ആലപ്പുഴ ജില്ലയിലെ ആറ് നിയമസഭാ മണ്ഡലങ്ങളും കൊല്ലം ജില്ലയിലെ ഒരു നിയമസഭാ മണ്ഡലവും ഉൾപ്പെടുന്നതാണ് ആലപ്പുഴ ലോക്സഭാ മണ്ഡലം. ആലപ്പുഴ ജില്ലയിലെ അരൂർ, ചേർത്തല, ആലപ്പുഴ, അമ്പലപ്പുഴ, ഹരിപ്പാട്, കായംകുളം എന്നീ നിയമസഭാ മണ്ഡലങ്ങളും കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി നിയമസഭാ മണ്ഡലവും ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിന്റെ ഭാഗമാണ്. കഴിഞ്ഞ തവണ കനലൊരു തരിയായി ആലപ്പുഴ മാത്രം ഇടത് കൈകളിലെത്തുകയും മറ്റ് പത്തൊമ്പത് സീറ്റുകൾ യു ഡി എഫ് സ്ഥാനാർത്ഥികൾ ജയിച്ചു കയറുകയും ചെയ്തതോടെയാണ് കേരളത്തിൽ സി പി എമ്മിന് ഒരു എം പിയെ മാത്രം കിട്ടിയത്. രണ്ടായിരത്തി ആറിൽ കേരളത്തിന്റെ ഇടത് നേതാക്കളിൽ അഗ്രഗണ്യയായ കെ ആർ ഗൗരിയമ്മയെ തോൽപ്പിച്ച് അരൂരിൽ നിന്ന് തുടങ്ങിയ എ എം ആരിഫിന്റെ നിയമസഭാ ജൈത്രയാത്ര രണ്ടായിരത്തി പതിനൊന്നിലും പതിനാറിലും ആവർത്തിച്ചത് ഭൂരിപക്ഷം മുകളിലേക്ക് കൂടിക്കൂടിയാണ്. ഈ വിശ്വാസമാണ് രണ്ടായിരത്തി പത്തൊമ്പത് കന്നി ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ജയിച്ചു കയറി ആരിഫ് കാത്തത്.
എം ആരിഫിനെതിരെ കെ സി വേണുഗോപാൽ വരുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രത്യേകതയാകുന്നത് തോൽവിയറിയാത്ത തിരഞ്ഞെടുപ്പ് കരിയറിൽ ആരിഫും കെ സിയും നിൽക്കുന്നതിനാലാണ്. കണ്ണൂരുകാരനായ കെ സി ഇരുകൈയും നീട്ടി ആലപ്പുഴ സ്വീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിലെ കെ സിയുടെ ആദ്യ തിരഞ്ഞെടുപ്പ് മുതലാണ്. തൊണ്ണൂറ്റിയാറ്, രണ്ടായിരത്തി ഒന്ന്, രണ്ടായിരത്തി ആറ് വർഷങ്ങളിൽ ആലപ്പുഴയിൽ നിന്ന് നിയമസഭയിലേക്ക് മത്സരിച്ച കെ സി വേണുഗോപാൽ തുടർച്ചയായി ജയിച്ചു കയറി. രണ്ടായിരത്തി ഒമ്പതിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ആലപ്പുഴ കെ സിയെ കൈവിട്ടില്ല. രണ്ടായിരത്തി പതിനാലിലും കെ സി തന്നെ ആലപ്പുഴയിൽ വിജയക്കൊടി നാട്ടി. സോളാർ കേസും മറ്റും കത്തിനിന്ന രണ്ടായിരത്തി പതിനാലിൽ കെ സി വിജയിച്ചു കയറി. ആ തെരഞ്ഞെടുപ്പിൽ എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ കെ സിക്കെതിരെ ഒളിഞ്ഞും തെളിഞ്ഞുമല്ലാതെ നേരിട്ട് തന്നെ പ്രചാരണം നടത്തിയിട്ടും ഈഴവ വോട്ടുകൾ നിർണായകമായ ആലപ്പുഴ കെ സിക്ക് പിന്നിൽ അടിയുറച്ചു നിന്നു. എന്നാൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ വെള്ളപ്പൊക്ക ദുരിതകാലമെല്ലാം കടന്നു നിന്ന കേരളത്തിൽ മത്സരിക്കാൻ കെ സി തയ്യാറല്ലായിരുന്നു. പകരം ഷാനിമോൾ ഉസ്മാന് നറുക്കു വീണു. പക്ഷേ രാഹുൽ ഗാന്ധി കേരളത്തിൽ മത്സരിക്കാനെത്തിയ തരംഗത്തിൽ ഒന്നടങ്കം കേരളത്തിൽ യു ഡി എഫിന് അനുകൂലമായി മണ്ഡലങ്ങൾ വീണപ്പോൾ ആലപ്പുഴ മാത്രം സി പി എമ്മിനെ കാത്തു. ആരിഫ് എന്ന സ്ഥാനാർത്ഥിക്കപ്പുറം ആലപ്പുഴയിലെ പാർട്ടിക്കുള്ളിലെ സമവാക്യങ്ങളാണ് ഷാനിമോളുടെ പരാജയത്തിന് പിന്നിലെന്നത് ആലപ്പുഴക്കാർക്ക് പരസ്യമായ രഹസ്യമാണ്. ഇവിടേക്കാണ് ബി ജെ പി ശോഭാ സുരേന്ദ്രനെ ഇറക്കിയിരിക്കുന്നത്. കഴിഞ്ഞ തവണ ആറ്റിങ്ങലിൽ ഇറങ്ങി ബി ജെ പിക്ക് രണ്ടേ മുക്കാൽ ലക്ഷം വോട്ട് പിടിച്ച ശോഭാ സുരേന്ദ്രനെ ആലപ്പുഴയിൽ ബി ജെ പി ഇറക്കിയിരിക്കുന്നത് പലതും കണ്ടാണ്. കഴിഞ്ഞ കുറച്ചു വർഷങ്ങൾക്കിടയിൽ R S S S D P I സംഘർഷത്തിൽ പ്രകടഭാവങ്ങൾ ശക്തമായ ആലപ്പുഴയിൽ അത് മുതലാക്കാനാണ് ബി ജെ പി ലക്ഷ്യമിടുന്നത്. ബി ഡി ജെ എസ് ഒപ്പമുള്ളത് ഈഴവ വോട്ടുകൾ കൂടുതലുള്ള മണ്ഡലത്തിൽ കാര്യങ്ങൾ എളുപ്പമാക്കുമെന്നും ബി ജെ പി കണക്കുകൂട്ടുന്നു. എന്നാൽ ആലപ്പുഴയിലെ ഇടതു വോട്ടുകളിൽ ഭൂരിഭാഗവും ഈഴവ വോട്ടുകളാണെന്നതും ഒരു ഭാഗം വോട്ടുകൾ കോൺഗ്രസ് അനുഭാവമുള്ളതാണെന്നും അതിനാലാണ് എസ് എൻ ഡി പി തിട്ടൂരമൊന്നും ആലപ്പുഴയെ ബാധിക്കാത്തതെന്നതും വസ്തുതയാണ്. മുപ്പത് ശതമാനത്തോളം വരുന്ന ക്രിസ്ത്യൻ മുസ്ലിം ന്യൂനപക്ഷ വോട്ടുകൾ യു ഡി എഫിന് അനുകൂലമാണെന്നാണ് കണക്ക്. നായർ വോട്ട് ബാങ്ക് കെ സിക്കാണെന്നും ചങ്ങനാശ്ശേരിയിലെ എൻ എസ് എസ് ആസ്ഥാനത്തുള്ള പോപ്പിന് കെ സിയോട് പ്രത്യേക മമതയുള്ളതിനാൽ ആലപ്പുഴയിലെ ആ വോട്ട് ബാങ്ക് വ്യക്തിഗതമായി ഉറച്ചു നിൽക്കുമെന്നും കെ സി വേണുഗോപാൽ ടീം കരുതുന്നു. ഇനി ചരിത്രത്തിലേക്ക് വന്നാൽ തിരുവിതാംകൂർ കൊച്ചി സംസ്ഥാനത്ത് സി പി ഐയുടെ പി ടി പൊന്നൂസായിരുന്നു ആലപ്പുഴയുടെ ആദ്യ വിജയി. പിന്നീട് സംസ്ഥാന രൂപീകരണ ശേഷം അമ്പലപ്പുഴ മണ്ഡലമായപ്പോഴും അമ്പത്തിയേഴിൽ പി ടി പൊന്നൂസ് തന്നെ ജയിച്ചു. സി പി ഐയുടെ പി കെ വാസുദേവൻ നായർ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലും പാർട്ടിക്ക് വിജയം നൽകി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ സി പി എമ്മിന്റെ സുശീല ഗോപാലൻ ഇടതിന് വീണ്ടും വിജയം നൽകി. അതിനുശേഷം ഇടത് പാർട്ടികൾക്ക് ആലപ്പുഴയിൽ തുടർച്ച കിട്ടിയിട്ടില്ലെന്നാണ് ചരിത്രം പറയുന്നത്. എഴുപത്തിയൊന്നിൽ ആർ എസ് പിയുടെ കേരള കൗമുദി എഡിറ്ററായ കെ ബാലകൃഷ്ണൻ ആലപ്പുഴ ഇടതിന്റെ കയ്യിൽ നിന്ന് പിടിച്ചു. പിന്നീട് വയലാർ രവി, എ കെ ആന്റണി തുടങ്ങി കോൺഗ്രസിൽ ആലപ്പുഴയിൽ നിന്നുള്ള യുവ നേതാക്കൾ സംസ്ഥാനമൊട്ടാകെ വളർന്നതോടെ ആലപ്പുഴയിൽ കോൺഗ്രസ് കത്തിക്കയറി വന്നു. എഴുപത്തിയേഴിൽ വി എം സുധീരൻ കോൺഗ്രസിന് ആലപ്പുഴ നേടിക്കൊടുത്തു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ സുശീല ഗോപാലൻ മണ്ഡലം ഇടത്തേക്കാക്കി. പക്ഷേ എൺപത്തിനാലിൽ സുശീല ഗോപാലനെ വീഴ്ത്തി വക്കം പുരുഷോത്തമൻ മണ്ഡലം പിടിച്ചു. എൺപത്തിയൊമ്പതിൽ തുടർച്ച നേടി വക്കം.
പക്ഷേ തൊണ്ണൂറ്റിയൊന്നിൽ സി പി ഐയുടെ ടി ജെ ആഞ്ചലോസ് വക്കത്തെ വീഴ്ത്തി. തൊണ്ണൂറ്റിയാറ് മുതൽ തൊണ്ണൂറ്റിയൊമ്പത് വരെ മൂന്ന് തവണ തുടർച്ചയായി വി എം സുധീരൻ ആലപ്പുഴ പിടിച്ചു. പക്ഷേ രണ്ടായിരത്തി നാലിൽ അപരനെ ഇറക്കിയുള്ള കളിയിൽ വെറും ആയിരത്തി ഒമ്പത് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ സുധീരന് അടിപതറി. സി പി എമ്മിന്റെ കെ എസ് മനോജ് ആലപ്പുഴ നേടി. സുധീരന്റെ അപരൻ നേടിയത് എണ്ണായിരത്തിലധികം വോട്ടായിരുന്നു. രണ്ടായിരത്തി ഒമ്പത് മുതൽ കെ സി ആലപ്പുഴക്കാരുടെ എം പി മുഖമായി. രണ്ടായിരത്തി പതിനാല് വിജയം ആവർത്തിച്ച കെ സി രണ്ടായിരത്തി പത്തൊമ്പതിൽ മത്സരിക്കാതെ വിട്ടുനിന്നു. കനലൊരു തരി അണയ്ക്കാനായി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കെ സി തിരിച്ചു വരുമ്പോൾ വർഷങ്ങൾക്ക് ശേഷം മണ്ഡലത്തിൽ ഒരു തുടർച്ചയ്ക്കാണ് ഇടത് ശ്രമം. ജാതീയത ഏശാത്ത ആലപ്പുഴയിൽ R S S S D P I സംഘർഷമടക്കം അവസരമാക്കിയ വോട്ട് ലക്ഷ്യമിട്ടാണ് ശോഭാ സുരേന്ദ്രനെ ബി ജെ പി ഇറക്കിയിരിക്കുന്നത്. ആർക്കൊപ്പമാകും ആലപ്പുഴ?